ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. കോലഞ്ചേരിയിലാണ് ഫംഗ്ഷൻ, കല്യാണത്തിൻ്റെ റിസപ്ഷനാണ്. അപ്പം ഇന്നിപ്പം സൺഡേ ഈവനിങ് ആണ് കേട്ടോ. ഇത് 6 മണിയായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഇനി പോകുന്ന വഴിക്ക് വിശേഷങ്ങൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ അവിടെ ചെന്നതിന് ശേഷം നമുക്ക് ഫംഗ്ഷൻ എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല, നല്ല തിരക്കായിരിക്കും. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കാം. എന്തായാലും നമുക്ക് പോകാം. ഓക്കെ അല്ലേ വീക്കു കുഞ്ഞി? വാ. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് അനിയൻ്റെ വീട്ടിലേക്കാണ്. അവിടെ നിന്ന് അവർ ഒരുമിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. ചെന്ന് കയറിയതേ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാഴ്ചയാണ് കണ്ടത് സഹോ. അതന്നെ കവളത്തിടുന്ന സാധനമൊക്കെ നെറ്റിയിൽ തൊട്ട് കൊടുത്തെങ്കിലും നന്നായിട്ടൊരു ബ്യൂട്ടീഷ്യൻ ആണെന്നുള്ള കാര്യം മനസ്സിലായി കേട്ടോ. ഇത് അവൻ്റെ ഇളയ പുത്രനും മൂത്ത പുത്രനും നടുക്കഷ്ണത്തിനെയാണ് അവിടെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അവർ റെഡിയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എല്ലാ പ്രാവശ്യവും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ.
വീഡിയോ എടുക്കൂ. എന്ത് മുടി കൂട്ടണം.
അങ്ങനെ അവസാനം എല്ലാവരെയും വലിച്ചിറക്കി ഞങ്ങൾ അവിടെ നിന്ന് പോരാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ, ഇത്തിരി വൈകി പോയി. എല്ലാവരും കൂടെ അതിനകത്തേക്ക്, പിള്ളേരൊക്കെ അതിനകത്തേക്ക് വലിച്ചെറിച്ച് കയറുന്നുണ്ട്. കുറച്ച് വൈകിയെങ്കിലും ഞങ്ങൾ അവിടെ എത്തിപ്പോയി. കോലഞ്ചേരി ഞാറ്റുങ്കാല ഹിൽ ടോപ്പിലായിരുന്നു ഫംഗ്ഷൻ. അതിൻ്റെ പാർക്കിംഗ് ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അവിടെ ചെല്ലുമ്പോഴുള്ള അവസ്ഥയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റിയില്ല. കാരണം എനിക്ക് തോന്നണില്ല വലിയ കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല എന്ന് എനിക്ക് മനസ്സിലായി. എങ്കിലും കിട്ടുന്നവരെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പം നമ്മളവിടെ കുറച്ച് ലേറ്റായി പോയി. ഇറങ്ങാൻ എല്ലാ ദിവസവും തന്നെ എവിടെ പോയാലും വൈകോട്ടോ. ഇത് ബിജുവിൻ്റെ അമ്മാവൻ്റെ മോളാണ്. ഇത് ഇളയ അമ്മാവൻ, നടുക്കത്തെ അമ്മാവൻ്റെ മോളെയാണ് ഇപ്പോൾ കണ്ടത്. ഇത് അവളുടെ അനിയത്തിയും ഹസ്ബൻഡുമാണ്. അപ്പുറത്ത് നിൽക്കുന്നത് മൂത്ത അമ്മാവൻ്റെ മൂത്ത മോൻ്റെ ഭാര്യയാണ്. ഇനി ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നവരാണ്. ഇത് മൂത്തമ്മായി, അപ്പുറത്ത് നിൽക്കുന്നത് രണ്ടാമത്തെ അമ്മായി, പുറംതിരിഞ്ഞ് നിൽക്കുന്നത് അമ്മായി അമ്മ. ബിജുവിൻ്റെ മമ്മിയാണ്. മമ്മി ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് അവിടെ നിന്ന് പോകുന്നത്. രണ്ട് വണ്ടിയിലാണ് പോകുന്നതെന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇവരൊക്കെ ഭക്ഷണമെല്ലാം കഴിച്ച് ഇറങ്ങാൻ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. എന്തായാലും എപ്പോൾ ചെന്നാലും ഇതുപോലൊക്കെ തന്നെയാണ്. ഇത് നമ്മുടെ അനിയൻ്റെ ഭാര്യയാണ്. പുള്ളിക്കാരിയും ഇറങ്ങാൻ ലേറ്റായിരുന്നത് കൊണ്ട് അന്നേരം കാണിക്കാൻ പറ്റിയില്ല. എന്തായാലും അങ്ങോട്ടൊന്നും പോയി എടുക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല, നല്ല തിരക്കാണ്. പിന്നെ ഓരോരുത്തരെ കസിൻസിനെയൊക്കെ കാണുമ്പോഴത്തേക്കും അവരുടെ മുന്നിൽ കൂടെയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കും. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിതൊന്നും കവർ ചെയ്യാനായിട്ടുള്ള സമയം കിട്ടിയില്ല എന്ന് വേണം പറയാൻ. പിന്നെ ഇടയ്ക്ക് പിള്ളേരെ മൊബൈലും കൊണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും കവർ ചെയ്യാനും പറ്റിയില്ല.
അപ്പം ഞങ്ങൾ ജസ്റ്റ് അവരെയൊക്കെ ഒന്ന് പോയി കയറി കണ്ടതിന് ശേഷം ഫുഡ് കഴിക്കാനുള്ള ഞങ്ങൾ പയ്യെ ഫുഡ് കഴിക്കാൻ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അനിയത്തിയാണ് കേട്ടോ, ഡീന എന്നാണ് അവളുടെ പേര്. ഇത് ഞാൻ അന്നേരം പറഞ്ഞായിരുന്നല്ലോ, ഇളയ പുത്രൻ. അപ്പം ഞങ്ങൾ പുറത്താണ് ഫുഡ് കഴിച്ചത്. ബൊഫെ എടുത്ത് അവിടെ നിന്ന് കഴിക്കുകയാണ് ചെയ്തത്. രണ്ട് സെക്ഷനായിട്ടായിരുന്നു. ഉള്ളിൽ ഓഡിറ്റോറിയം ശരിക്കും അതിൻ്റെ ഉള്ളിലാണ്, പുറമേ ഇതുപോലെ തന്നെ വിശാലമായിട്ട് ഫുഡിന് കഴിക്കാനായിട്ടുള്ള ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മമ്മിയുടെ മൂത്ത അനിയത്തി, മമ്മിയാണ് മൂത്ത ചേച്ചി ഫസ്റ്റ് മൂത്ത അനിയത്തിയാണത്. മമ്മിയുടെ തൊട്ട് താഴെയുള്ള അനിയത്തിയാണത്. അപ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് അവിടെ നിന്ന് പതിയെ പോരുകയാണ് കേട്ടോ. ഓവറായിട്ട് ഇന്നത്തെ വീഡിയോ വഷളാക്കുന്നില്ല, അധികം ഒന്നും എടുക്കാനും പറ്റിയില്ല. ഞങ്ങൾ പതിയെ അവിടെ നിന്ന് പോരുകയാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.